രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് നടി veena nair വിവാഹമോചിതയാകുവാൻ പോവുകയാണെന്ന വാർത്ത ആദ്യമായി പുറത്തു വന്നത്. എന്നാൽ ആ വാർത്തകളോട് വീണ പ്രതികരിച്ചിരുന്നില്ല എങ്കിലും അത് തെറ്റാണെന്ന് വീണയും അമനും പറഞ്ഞിരുന്നില്ല. ആ അകൽച്ചയ്ക്കിടയിലും മകൻ ambadi യുടെ സ്കൂളിലെ ആദ്യ സ്റ്റേജ് പെർഫോമൻസ് കാണുവാനും മകനെ പിന്തുണയ്ക്കാനുമൊക്കെ വീണയും അമനും ഒരുമിച്ച് അവന്റെ സ്കൂളിലേക്ക് എത്തിയിരുന്നു. പിന്നീട് മാസങ്ങൾക്കിപ്പുറം വീണ തന്നെയാണ് തങ്ങൾ നിലവിൽ വേർപിരിഞ്ഞിട്ടില്ല എങ്കിലും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണെന്നും തുറന്നു സമ്മതിച്ചത്. അതിനുശേഷം മാനസികമായി ഒട്ടേറെ തകർച്ചയിലൂടെയാണ് വീണ കടന്നുപോയത്. മകൻ മാത്രമായിരുന്നു അന്ന് വീണയുടെ ഏക ആശ്വാസം. അവനു വേണ്ടി ഇനിയും ജീവിക്കണമെന്നും മുന്നോട്ടു പോകണമെന്നും തീരുമാനിച്ച വീണയ്ക്ക് മുന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്നാം തീയതിയാണ് അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ ചിത്രമെത്തിയത്. സംഗീതവും ഓഫ് റോഡ് റൈഡിങ്സുമെല്ലാം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നയാളാണ് അമൻ എന്ന് എല്ലാവർക്കും അറിയാം. വീണയും മകനും നാട്ടിലായതിനാൽ തന്നെ ദുബായിൽ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ജീവിതം അവരാണ് കുടുംബം എന്നു കരുതി ആഘോഷമാക്കിയിരുന്നു അമൻ. ആ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ പരിചയപ്പെട്ടവരാണ് റീബയും അമനും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് അമൻ പങ്കുവച്ച ചിത്രത്തിലാണ് ആദ്യമായി റീബ പ്രത്യക്ഷപ്പെട്ടത്. ഫ്ലോറൽ പ്രിന്റുകളുള്ള കുപ്പായങ്ങളിട്ട് ഇരുവരും എത്തിയ ഈ ചിത്രത്തിനു പിന്നാലെയാണ് മണലാരണ്യത്തിലെ ഓഫ് റൈഡിംഗ് ടീമിനൊപ്പവും ഇവർ എത്തിയത്. എന്നാൽ അപ്പോഴൊന്നും തങ്ങൾക്കിടയിലെ സൗഹൃദത്തെക്കുറിച്ചും അടുപ്പത്തെക്കുറിച്ചുമൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അപ്പോഴെല്ലാം വിവാഹമോചനത്തിന് കാരണം വീണയാണെന്ന വിവരമാണ് പുറത്തുവന്നത്. ഒടുവിൽ വിവാഹമോചനമെന്ന ഘട്ടത്തിലേക്ക് നീങ്ങുകയായിരുന്ന സമയത്തെല്ലാം വീണ അനുഭവിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ആ രണ്ടു വർഷത്തോളം പുതിയ ജീവിതത്തിലേക്ക് കടക്കാനുള്ള കാത്തിരിപ്പിലായിരുന്നു അമനും റീബയും. ദുബായിലിരിക്കെ ഒരിക്കൽ അമന് സുഖമില്ലാതായപ്പോഴാണ് റീബ ഒപ്പം നിന്നത്. അന്നാണ് ഇരുവരും തങ്ങൾക്കിടയിലെ സൗഹൃദവും അടുപ്പവും പ്രണയവും എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. കണ്ണേട്ടന് ഇഷ്ടം പുള്ളിക്കാരിക്കൊപ്പം ജീവിക്കാനാണെങ്കിൽ പിന്നെ ഞാനെന്തിന് തടസ്സം നിൽക്കണം, വാശി പിടിക്കണം എന്ന ചിന്തയിലേക്ക് വീണ മനസ്സ് പാകപ്പെടുത്തിയത് അമൻ തന്റെ പ്രണയം തുറന്നു പറഞ്ഞപ്പോഴാണ്. തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും നേപ്പാൾ, ഭൂട്ടാൻ അടക്കമുള്ള അയൽ രാജ്യങ്ങളും സന്ദർശിക്കുന്നതിനിടെയാണ് അമൻ തന്റെ പ്രിയപ്പെട്ടവളെ തുറന്നുകാട്ടിയത്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റെയ്ക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമാണ് ദുബായിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന റീബ റോയ്. ഒടുവിൽ ernakulam marine drive ഇലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച് ഇരുവരും divorce പേപ്പറിൽ ഒപ്പിട്ടെങ്കിലും ambadi യുടെ നല്ല അച്ഛനും അമ്മയുമാണ് ഇന്നും വീണയും അമനും. അവന് അച്ഛന്റെ സ്നേഹവും അമ്മയുടെ സ്നേഹവും ഒരേ സമയത്ത് കിട്ടിയില്ലെങ്കിലും അവരുടെ സാന്നിധ്യം വേണമെന്ന് തോന്നുന്ന നിമിഷങ്ങളിലെല്ലാം അവർ അവനൊപ്പം ഉണ്ടാകുന്നുണ്ട്. സുഹൃത്തുക്കളായി തുടരുമെന്നും മകന്റെ അച്ഛനും അമ്മയുമായി എന്നും ഒപ്പം നിൽക്കുമെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇരുവരും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല ഇപ്പോൾ. എങ്കിലും അമന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലെത്തി കാണാറും അറിയാറുമുണ്ട് വീണ. ഇന്നും അമനും മകനുമൊപ്പമുള്ള എല്ലാ നല്ല ഓർമ്മകളും സോഷ്യൽ മീഡിയയിൽ നിന്നും കളയാതെ സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്.
എന്നാൽ വീണയുടെ ഓർമ്മകൾ പോലും ഇനി വേണ്ട എന്ന കടുത്ത തീരുമാനത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് പോലും അമൻ എത്തി നോക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.